നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
സി ഡബ്ല്യു എസ് എ സിന്ദാബാദ്. സി ഡബ്ല്യു എസ് എ സിന്ദാബാദ്. പത്താമത് ജില്ലാ സമ്മേളനം സിന്ദാബാദ്. പത്താമത് ജില്ലാ സമ്മേളനം സിന്ദാബാദ്. നേരും നെറിയും കൈമുതലാക്കി സംഘം ചേർന്നൊരു കൂട്ടർ ഞങ്ങൾ വൈവിധ്യങ്ങൾ ഉൾക്കൊണ്ടിങ്ങനെ സ്നേഹത്തോടെ മുന്നേറുന്നു. സി ഡബ്ല്യു എസ് എ സിന്ദാബാദ്. ജില്ലാ സമ്മേളനം സിന്ദാബാദ്. സി ഡബ്ല്യു എസ് എ സിന്ദാബാദ്. ജില്ലാ സമ്മേളനം സിന്ദാബാദ്. ജില്ലാ സമ്മേളനം സിന്ദാബാദ്. സ്വന്തം നിലയിൽ പത്താമത് ജില്ലാ സമ്മേളനം സിന്ദാബാദ്. മാർച്ച് പത്ത് സിന്ദാബാദ്. സി ഡബ്ല്യു എസ് എ സിന്ദാബാദ്. C W S A Zindabad. C W S A, C W S A, C W S A Zindabad.
സുതാര്യമായ നിയമങ്ങളിലൂടെ നിർമ്മാണ മേഖലയെ സംരക്ഷിക്കുകയും നിലനിർത്തുകയും വേണം: സി ഡബ്ല്യു എസ് എ. ചിറ്റൂർ: നിർമ്മാണ മേഖലയിലെ സാമഗ്രികളുടെ ക്രമാതീതമായ വില വർധനയും നികുതിയും പിടിച്ചു നിർത്തിയില്ലെങ്കിൽ നിർമ്മാണ മേഖല സ്തംഭിക്കുമെന്നും ഇങ്ങനെ ഒരു ദിവസം നിർമ്മാണ മേഖല സ്തംഭിച്ചാൽ നികുതി ഇനത്തിൽ ലക്ഷക്കണക്കിന് രൂപ സർക്കാരിന് നഷ്ടമാകുമെന്നും അതുകൊണ്ട് സുതാര്യമായ നിയമങ്ങളിലൂടെ നിർമ്മാണ മേഖലയെ സംരക്ഷിക്കുകയും നിലനിർത്തുകയും വേണമെന്ന് കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ പറഞ്ഞു. സംഘടനയുടെ പത്താം ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ചുള്ള പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചിറ്റൂർ മംഗല്യ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് പി കുട്ടൻ അധ്യക്ഷനായി. മൺമറഞ്ഞു പോയവർക്ക് വേണ്ടി ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി സി വിജു അനുശോചനം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് രാജാമണി സ്വാഗതം പറഞ്ഞു. നിർമ്മാണ നിയമവ്യവസ്ഥകൾ എന്ന വിഷയത്തിൽ കൊഴിഞ്ഞാമ്പാറ assistant labour officer K Mubeena class എടുത്തു. സംസ്ഥാന സെക്രട്ടറി കെ പി ശശി സംഘടന വിശദീകരണം നടത്തി. ഗണേശ് കൈലാസ് മോട്ടിവേഷൻ ക്ലാസ് നയിച്ചു. കുടുംബക്ഷേമ പദ്ധതി വിശദീകരണം കെ ചന്ദ്രൻ, കുടുംബക്ഷേമ പദ്ധതി ജില്ലാ റിപ്പോർട്ട് വി ഹരികുമാർ, വരവ് ചെലവ് കണക്ക് അവതരണം ജില്ലാ ട്രഷറർ ടി രാജാമണി, ജില്ലാ റിപ്പോർട്ട് ജില്ലാ സെക്രട്ടറി ബിജു ചാർലി എന്നിവർ അവതരിപ്പിച്ചു. ആദരിക്കൽ, അനുമോദനം, ഗ്രൂപ്പ് ചർച്ച, ലഹരി വിരുദ്ധ ക്യാമ്പയിൻ എന്നിവ ഉണ്ടായി. രാവിലെ പത്ത് മണിക്ക് ജില്ലാ പ്രസിഡന്റ് പി കുട്ടൻ പതാക ഉയർത്തി. തുടർന്ന് മരിച്ചുപോയ അംഗങ്ങളെ സ്മരിച്ച് പുഷ്പാർച്ചന നടത്തിയാണ് സമ്മേളനം ആരംഭിച്ചത്. വളരെ പ്രൗഢഗംഭീരമായിരുന്നു സമ്മേളനത്തിന്റെ തുടക്കം.
അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒട്ടനവധി പോരാട്ട സമരങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. എന്നും ഒരുപാട് സമരങ്ങൾ നമുക്ക് നടത്തേണ്ടതായിട്ടുണ്ട്. അവകാശങ്ങൾ കിട്ടിയേ തീരൂ എന്നുള്ള മുദ്രാവാക്യവുമായി നമ്മൾ ഇനിയുള്ള കാലങ്ങളിൽ നമുക്ക് അതിനുവേണ്ടിയുള്ള അതിനുവേണ്ടി പ്രയത്നിക്കണം. സമരങ്ങൾ ചെയ്യണം, ധർണകൾ ചെയ്യണം, വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് വേണ്ടി നമ്മൾ നിലകൊള്ളണം എന്ന് മാത്രമേ ഈ അവസരത്തിൽ നിങ്ങളോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളൂ. വെറുതെ ഇരുന്നത് കൊണ്ടോ പണിയെടുക്കാതിരുന്നത് കൊണ്ടോ പ്രവർത്തനങ്ങൾ ചെയ്യാത്തത് കൊണ്ടോ ഒരു സംഘടനയും വളരുകയില്ല. നിരന്തരമായ പോരാട്ടങ്ങൾ, നിരന്തരമായ സമരങ്ങൾ കാഴ്ചവെക്കാനുള്ള ഉദ്യോഗസ്ഥന്മാരും ഔദ്യോഗിക പുസ്തകങ്ങളും കണ്ണു തുറക്കുകയുള്ളൂ. അതിനുവേണ്ടിയുള്ള പോരാട്ടങ്ങളായിരിക്കണം ഈ സമ്മേളനം കഴിഞ്ഞ് നിങ്ങളൊക്കെ നിങ്ങളുടെ വീടുകളിൽ, നിങ്ങളുടെ മേഖലകളിൽ, നിങ്ങളുടെ യൂണിറ്റുകളിൽ പോകുമ്പോൾ വരാൻ പോകുന്ന കാലഘട്ടത്തിൽ ഇവിടെ നമുക്ക് ഈ നിർമ്മാണ മേഖലയ്ക്ക് എന്തൊക്കെ വേണം എന്ന് വളരെ പഠിച്ചുകൊണ്ട് വളരെ അർത്ഥവത്തായ രീതിയിലുള്ള സമരങ്ങൾ നമ്മൾ മുന്നോട്ട് വെക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് കഴിയും. അതിനുവേണ്ട പോരാട്ടങ്ങളായിരിക്കണം നിങ്ങളുടെ ഓരോരുത്തരെയും ശിരസുകളിലും മനസ്സുകളിലും ശരീരങ്ങളിലും ഓടി ഓടിക്കൊണ്ടിരിക്കേണ്ടത്. കരയുന്ന കുട്ടിക്ക് പാലുള്ളൂ, കരയാത്തവർ പാലില്ല. അതുപോലെ നമ്മൾ നിരന്തരമായി നമ്മുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ടിട്ടുള്ള പ്രവർത്തനങ്ങളായിരിക്കണം ഈ സംസ്ഥാനം ഒട്ട എമ്പാടും നടത്തേണ്ടത്. അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി നാളിതുവരുടെ കാലഘട്ടം നമ്മളെ സ്മരിപ്പിക്കാം. പല സംഘടനകളും ഇരുപത്തിയേഴും മുപ്പത്തിയേഴും ഇരുപതും വർഷങ്ങൾ പഴക്കമുള്ള സംഘടനകൾ പലതും കിട്ടാതെ നാമാവശേഷമായിട്ട് കേരളത്തിൽ നിൽക്കുക.
എന്റെ ചോദ്യത്തിന് ഉത്തരം പറയുന്നുള്ള വലിയൊരു വിശ്വാസത്തോടെ ഞാൻ എൻ്റെ സിമ്പിളായിട്ടുള്ള ഒരുപാട് അർത്ഥമുള്ള ആ ചോദ്യം ഇവിടെ ഇരിക്കുന്ന ഈ ഹാളിൻ്റെ ഉള്ളിലിരിക്കുന്ന എല്ലാവരോടും ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ എന്നെ ആത്മാർത്ഥമായിട്ട് ഉത്തരം തരുമോ? യെസ്. ആ ചോദ്യം ഇതാണ്: എന്റെ മുന്നിലിരിക്കുന്ന എത്ര പേർക്ക് ആത്മാർത്ഥമായി നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ദാ ഈ ഇരിക്കുന്ന ഗണേഷിനോട് പറയാൻ പറ്റും, ഗണേഷ്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഹാപ്പിയാണെന്ന് ആത്മാർത്ഥമായി സത്യസന്ധമായി എത്ര പേർക്ക് എന്നോട് പറയാൻ പറ്റും? ഒരാൾ പൊന്തിച്ച ശേഷം പൊന്തിക്കുന്നത് ശരി, ഒരു നാല് പേര് പൊന്തിച്ചു. നിങ്ങൾ ഹാപ്പിയാണെന്ന് അറിഞ്ഞതിൽ ഞാൻ എനിക്ക് സന്തോഷം. ഇതിൽ ഭൂരിഭാഗം വരുന്ന നാല് പേരൊഴികെ ബാക്കി എല്ലാവരും എന്റെ ചോദ്യത്തിന് ഉത്തരം തന്നത് ഇനി അതിന് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് കൈ പൊന്തിക്കുക. അപ്പോ നിങ്ങൾ ബാക്കിയുള്ളവര് കൈ പൊന്തിച്ചില്ല എന്നുള്ളത് ഒരു സത്യമാണ്. നമ്മൾ ഇന്നത്തെ കാലത്തെ ഏറ്റവും അർത്ഥവത്തായിട്ടൊരു ചോദ്യം എന്ന് ഞാൻ പറയാൻ കാരണം, ജീവിതത്തിൽ സന്തോഷമില്ലെങ്കിൽ നമ്മൾ അധ്വാനിക്കുന്നതിൽ വല്ല കാര്യമുണ്ടോ? ഉണ്ടോ?
ഇനി ഇതേ ചോദ്യം കഴിഞ്ഞ പത്തൊമ്പത് വർഷമായിട്ട് ചക്രക്കസേരയിരിക്കുന്ന ഇരുപത്തിയാറ് വയസ്സുവരെ നിങ്ങളെക്കാൾ, അണ്ടർലൈൻ ചെയ്തോളൂ, നിങ്ങളെക്കാൾ പൂർണ്ണ ആരോഗ്യവാനായിരുന്ന ഈ ഗണേശനോട് ആരെങ്കിലും ഒരാളൊന്ന് കൈ പൊന്തിച്ച് ചോദിക്കാൻ പറ്റുമോ, ഗണേഷ് ഗണേഷ് ഗണേഷിന്റെ ജീവിതത്തിൽ ഹാപ്പിയാണോ? ഒരാൾ ജസ്റ്റ് ഒന്ന് കൈ പൊന്തിക്കുക, പേര് പറയുക, എന്നോട് ആ യെസ് ചോദിക്കൂ. ആ
ഗണേഷ് ജീവിതത്തിൽ സന്തോഷവാനാണോ?
അങ്ങയുടെ പേര്?
ബാബു.
എന്റെ ഇരുന്നുള്ളൂ ഇരുന്നുള്ളൂ എന്റെ സഹോദരൻ ബാബു, ഞാൻ നിങ്ങളോട് ചോദിച്ച അതേ ചോദ്യം, ഗണേഷ് ഗണേഷിന്റെ ജീവിതത്തിൽ ഗണേഷ് ഹാപ്പിയാണോ? എന്റെ പ്രിയ സഹോദര ബാബു, എന്റെ ഇവിടെ ഇരിക്കുന്ന എല്ലാ പ്രതിനിധികളെയും ഞാൻ പറയട്ടെ, കഴിഞ്ഞ പത്തൊമ്പത് വർഷമായിട്ട് ചക്രക്കസേരയിരിക്കുന്ന ഗണേഷ്, ഒരു മനുഷ്യൻ ഒരായുസിൽ അനുഭവിക്കേണ്ട എല്ലാ വിഷമങ്ങളും അനുഭവിച്ച ഗണേഷ്, നിങ്ങളെക്കാളൊക്കെ പൂർണ്ണ ആരോഗ്യവാനായിരുന്ന ഗണേഷ്, നൂറ് ശതമാനമല്ല നൂറ്റിപ്പത്ത് ശതമാനം ആത്മാർത്ഥതയോടെ ഞാൻ പറയുന്നു, ഞാൻ എന്റെ ജീവിതത്തിൽ നൂറ്റിപ്പത്ത് ശതമാനവും ഹാപ്പിയാണ്.